നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച് പരദൂഷണം പറയാറുണ്ടോ? ഒപ്പമില്ലാത്ത വ്യക്തിയെക്കുറിച്ച് സംഘമായോ അല്ലെങ്കിൽ രണ്ടുപേരോ കുറ്റം പറയുന്നതാണ് പരദൂഷണം. ഇത് പറയാത്തവർ കുറവാണ്. പ്രായഭേദമന്യേ എല്ലാവരും പരദൂഷണത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കാളികളാകാറുമുണ്ട്. ഒപ്പമില്ലാത്ത വ്യക്തിയെക്കുറിച്ച് സംഘമായോ അല്ലെങ്കിൽ രണ്ടുപേരോ കുറ്റം പറയാത്തവർ ചുരുക്കമാണ്. എന്നാൽ പരദൂഷണം പറയുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പരദൂഷണം പറയുന്നതിന് അനവധി ഗുണങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. പരദൂഷണം പറയുന്നത് അറിവ് പകരുന്നതിനും ബന്ധങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുന്നതിനും ഗുണം ചെയ്യുമെന്നാണ് മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നത്. പരദൂഷണം വസ്തുതാപരമോ അല്ലാത്തതോ ആയിരിക്കാം. ഇത് ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയോടുള്ള നിരാശകളും വികാരങ്ങളും പ്രകടിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിലൂടെ ആ വ്യക്തിയോടുള്ള മാനസിക സമ്മർദ്ദം ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് സംഘത്തിലുള്ളവരുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത്തരത്തിൽ ലഭിക്കുന്ന സന്തോഷം മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ദോഷവുമുണ്ട് ഇതിന്. പരദൂഷണം പറയുന്നതിലൂടെ നിങ്ങളുടെ രഹസ്യങ്ങൾ ചോരാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിച്ചോളൂ. നിരന്തരം പരദൂഷണം പറയുന്നത് സൗഹൃദ ബന്ധങ്ങളിലോ കുടുംബ ബന്ധങ്ങളിലോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെന്നതും മറ്റൊരു ഘടകമാണ്.